Hi guys, welcome to my channel.
Remover താ, റിമൂവർ താടി.
Guys, ഞങ്ങളങ്ങനെ വാഗമൺ പോവുകയാണ്. നീ ഒന്ന് അടങ്ങിയിരിക്കുക, കൈ ആരും നോക്കൊന്നുമില്ല.
തിരിച്ചു വെച്ചോ. ഞങ്ങൾക്കൊരു കുഞ്ഞേച്ചിയുണ്ട് ഗായ്സ്. അവൾക്ക് പൂച്ചക്കണ്ണാണ്, അവൾക്ക് പൂച്ചക്കണ്ണാണ്. ഞങ്ങൾ അപ്പൊ അവളെ കാണിച്ചു തരാം. അമ്മു ഈ ആ കണ്ടോ, അവൾക്ക് ഗായ്സ് ലിറ്ററലി അവളുടെ ഒരു പൂച്ചക്കണ്ണാണ്, ലെൻസ് ഒന്നല്ല.
എന്നാ പോവാ.
ഇതാ നമ്മുടെ ശരത്തേട്ടൻ. ശരത്തേട്ടൻ,
യെസ്,
ഗൈസ്, ഞങ്ങൾ നാലുപേരും കൂടെ പോവുകയാണ് വാഗമണ്.
ഇതാണ് ഞങ്ങളുടെ ശരത്തേട്ടൻ.
ഇവരുടെ
ഈ
ഞങ്ങൾ വാഗമണ്ണ് പോവുക.
ഹണിമൂൺ, ഇവരുടെ ഹണിമൂണ് ഞങ്ങളുടെ നമ്മുടെ എന്താ നിങ്ങളുടെ
വ്ലോഗ് എന്ന് എടുത്ത അന്ന് പരാജയമായിരിക്കും.
അയ്യോ ഈ ശരത്തേട്ടൻ
ബോക്സ് ഉണ്ട്.
പിന്നെ
ഓക്കെ ആയില്ലേ?
guys, hello guys, hi guys.
ചെറുതായിട്ടൊന്ന് ഇതന്നെ പറഞ്ഞ് വെറുപ്പിക്കുന്ന കുറെ നേരായി. നമുക്ക് ഓഫാക്കി വെക്കാം.
തുമ്പകളിൽ തുമ്പി വന്നു തൊട്ടുവോ.
എവിടെ ഗൈസ്? ഞങ്ങളങ്ങനെ
ഞങ്ങൾ അങ്ങനെ ആ മാർമല അരുവി വാട്ടർഫോൾസിലെത്തി.
മാർമല അരുവി, മാർമല വാട്ടർഫോൾസിലെത്തി. മാർമല,
മാർമല ഇവിടെ
ഇനി ഞാൻ എന്റെ ചാനലിടായിരുന്നു.
അവിടുത്തെ അപകട സാധ്യത കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ചോട്ടു അതൊക്കെ വായിച്ചോ. വാണിംഗ്, അപായങ്ങൾ ഒഴിവാക്കുക. ടിക്കറ്റ് എടുക്കണം, അല്ലാണ്ടൊന്നും പോകാൻ പറ്റത്തില്ല. കണ്ടു നിങ്ങൾ മാർമല അരുവി. അവിടെ ഒരു വാട്ടർഫോൾ കാണുന്നുണ്ട്.
ഇവിടെ
See that?
Honeymoon couples,
അത് ഹണിമൂൺ കപ്പിൾസ്.
സിംഗിൾ ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുത്താട്
ആ ഇവിടെ തന്നെ എടുക്കണം, അവിടെ നല്ല വ്യൂ ആണല്ലോ എന്നൊക്കെ. കുറച്ച്
ചുമ്മാ എടുക്ക.
കണ്ടാ, ഇത് ഇതും കൂടെ വായിച്ചു നോക്കിയോ?
അപ്പുറത്ത് നടക്കാം. ആ ഇത് അത് ഞാൻ പറഞ്ഞു ആദ്യം. ഇവിടെ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അരുവി വൃഷ്ടി പ്രദേശ.
പാറക്കെട്ടുകളിൽ കയറിയിരിക്കരുത്. അരുവിക്കയം ആഴമേറിയതും അടിച്ചുഴിയുള്ളതുമാണ്. കയത്തിൽ കുളിക്കുന്നത് അപകടത്തിന് സാധ്യതയുണ്ട്. അരുവിക്കയത്തിന് സമീപമുള്ള പാറക്കെട്ടുകൾ വഴുക്കുകൾ ഉള്ളതാണ്.
ഗൈസ്, ഭയങ്കര അപ- അപകടമുള്ള സ്ഥലമാണ്. ഫുള്ള് ബോർഡാണ്. അപ്പൊ നമ്മൾ പറ അവര് പറഞ്ഞ സ്ഥലങ്ങളിലൊന്നും ഇറങ്ങാൻ പാടില്ല.
ഏ
Okay, come on.
Yes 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 yes.
ഞാനും എന്റെ ചോട്ടും പിന്നെ കപ്പിൾസ്.
ഇത്രയും ദിവസം ഇവരുടെ നടുക്ക് കയറി ഇവിടെ നടക്കുമായിരുന്നു. പാവം ഇവർക്കൊരു
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തന്നെ
ഇപ്പൊ ശല്യങ്ങൾ രണ്ടായി.
അതെ, ഇപ്പൊ ശല്യങ്ങൾ
എനിക്കൊരു അമ്മയുടെ സ്നേഹം വേണം,
ഞങ്ങൾക്ക് ഇച്ചിരി അവലും പൊരിയും എല്ലാം
രണ്ട്.
അമ്മയുടെ അച്ഛന്റെ.
ഉള്ളവർക്ക് നിന്നിട്ട്.
ഇന്ന് വെയിലൊക്കെ ഉണ്ട് ഗൈസ്, ഇന്ന് വലിയ മഴയൊന്നും ഇല്ല അല്ലേ?
യെസ്,
ഇവിടെ അങ്ങനെ ഭയങ്കര ക്രൗഡഡ് ഒന്നുമില്ല, എന്നാലും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്.
ഇവിടം
എടി, പുറകെ കല്ലൊന്നുമില്ലല്ലോ അല്ലേ? ഞാൻ തെരഞ്ഞെടുത്ത് വീഴും.
സൗണ്ട് കേൾക്കുന്നുണ്ടോ? നമ്മളിവിടെ എത്താനായി അല്ലേ?
ഉം. ആ വെള്ളം അരച്ചു വരുന്ന,
ഗൈസ്, വലിയ വാട്ടർഫോൾസ് ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ആ വെള്ളം അരച്ചു വരുന്ന അവിടെ ആരൊക്കെ കുളിച്ചിട്ടൊക്കെ വരുന്നു തോന്നുന്നു.
പച്ചയേക്കാം, ചെറിയ തണുപ്പൊക്കെ ഉണ്ട്.
കുഞ്ഞു കൊച്ചു.
പക്ഷെ ഇവിടെ ഇറങ്ങാൻ പാടില്ല ഗൈസ്, ഇത് അപകടമാണ്.
ഉം.
വെള്ളത്തിന് നല്ല പവർ ആയിരിക്കും അല്ലേ? ഭയങ്കര ശക്തി ഇതൊക്കെ.
ഉം.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിവിടെ എത്താനായി.
ഞാൻ ബാക്ക് സൈഡ് നോക്കും.
കൊറേ ഉണ്ട് വാട്ടർഫോൾ, ഇങ്ങനെ നീണ്ടു ഒഴുകുന്നു. അങ്ങോട്ടൊക്കെ കാണിക്കും. ഞങ്ങളിപ്പോ സ്പോട്ടിൽ എത്താനായി, നമ്മൾ പൊക്കോണ്ടിരിക്കുക.
വീഡിയോ ഒന്നും ചെയ്യല്ല കേട്ടോ.
പൊക്കോ, നമ്മൾ എത്താനായി ഗൈസ്.
ഞങ്ങളെടുക്കാൻ
ഒരു രക്ഷയില്ല.
നടക്കല്ലേ?
മഴയില്ല, മഴയില്ലേ? എന്നാ?
ഏ മഴ മഴ ഇവിടെ മഴ കാണാം, അങ്ങോട്ട് കാണാൻ വേറെ.
ഓ വേണ്ട, ഇതൊക്കെ ഇറങ്ങി പോയാലോ? വേണ്ട വേണ്ട.
ഇത് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അടുത്തത് നിങ്ങളാവരുത്, കെയർഫുൾ ആയിട്ട് വേണം നമ്മളിവിടെ വരാൻ.
എന്നാ കഴുത്തൊക്കെ ഇല്ലാണ്ട് പോയി ചാടാഞ്ഞിട്ടില്ല.
സത്യം. എടുക്കാം.
അടുത്തത് നിങ്ങളാവരുത്.
അയ്യോ, ഇത്ര അപകടം. അപ്പൊ ഇതൊന്നും എഴുതി വെച്ചിട്ടുണ്ടായില്ല.
ഞങ്ങൾ ഫോട്ടോ എടുക്കണേ. ഞാൻ ഗൈസ്
കാണാൻ പറ്റുന്നുണ്ടാ?
ഇല്ല,
നമുക്ക് എന്തേലൊക്കെ എടുത്തു വെക്കാം. അമ്മ
ഞങ്ങളുടെ ഫോട്ടോ എടുത്തു തന്നാല്.
വാ,
ആ
അജയ് ഇങ്ങോട്ട് വാ.
വെള്ളം ഒക്കെ ഫുള്ള് വെള്ളമാ, നനഞ്ഞ്.
ഞങ്ങളങ്ങനെ വാട്ടർഫോൾസ് കണ്ട് ഞങ്ങൾ ഇറങ്ങിയൊന്നുമില്ല, എൻ്റെ അടുത്തൊന്ന് പോയി നിന്നുള്ളൂ.
നല്ല വൈബ്, അടിപൊളി.
പക്ഷെ ഫുള്ള് നനഞ്ഞ് നനഞ്ഞ കോഴി മതിരായി ഗൈസ് എല്ലാരും.
ഉം. ഉം.
ഓ, അവിടെ ഇങ്ങനെ നിന്ന് പോവാൻ തോന്നും, പക്ഷെ നമുക്ക് ടൈമില്ല. നമുക്ക് ഇനിയും കുറച്ചധികം സ്പോട്ടിലും കൂടെ പോണം. അപ്പൊ നമ്മൾ പെട്ടെന്ന് ഇറങ്ങി. ഇതൊക്കെ ഇനി എപ്പോ ഉണങ്ങുവാ?
ഇവിടെ ഇങ്ങനെ നിന്ന് പോവാൻ തോന്നുന്നില്ല, പക്ഷേ പക്ഷെ നമുക്ക് നടക്കാൻ തോന്നുന്നു.
വാഗമൺ എത്തുമ്പത്തേക്കൊന്ന് ഉണങ്ങിയാ മതിയായിരുന്നു.
എവിടെ എത്തുമ്പോ?
വാഗമൺ എത്തുമ്പത്തേക്ക് തലമുടിക്കൊന്ന് ഉണങ്ങിയാ മതിയായിരുന്നു.
ഉം.
ഇത് പോലീസ് ആരെങ്കിലും ചാടിയാ?
പക്ഷെ നമുക്ക് പറ്റിയ പോലീസ് അവിടെ കണ്ടില്ലേ നീ?
അതാ അതാ അവിടെ വണ്ടി ചാടി ആരെങ്കിലും.
ആ എടി കുരിപ്പേ, പോലീസുകാർ അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾ അങ്ങോട്ട് കയറി പോയപ്പോ വന്നില്ലേനോ? അമ്മേ,
നോക്കി നടക്കൂ.
സൂക്ഷിച്ചോട്ട്.
ഇതാണ് കേസ്. എപ്പോഴും ഈ ഫുഡ് സ്പോട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കും. അടുത്ത ഫുഡ് സ്പോട്ട് ഏതാ? ഇപ്പൊ കഞ്ഞിക്കട ഉണ്ടെന്നും.
കൊല്ലക്കെട്ട് വാസമാ.
എസ്തെറ്റിക് ഇല്ലേക്കി.